എടക്കരയിൽ വാഹനാപകടം. ബൈക്ക് യാത്രക്കാരന് ദാരുണാന്ത്യം. വഴിക്കടവ് മുണ്ട സ്വദേശി ചുങ്കത്ത് മരക്കാറാണ് മരിച്ചത്. എടക്കര വില്ലേജ് ഓഫീസിന് സമീപം വൈകിട്ട് 5 മണിയോടെയാണ് അപകടമുണ്ടായത്. വഴിക്കടവ് ഭാഗത്തേക്ക് പോവുകയായിരുന്ന KSRTC bus മുന്നിലെ ബൈക്ക് യാത്രക്കാരനെ ഇടിച്ചു വീഴ്ത്തി ശരീരത്തിലൂടെ കയറിയിറങ്ങുകയായിരുന്നു എന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. ലോറിക്ക് സൈഡ് കൊടുത്ത ബസ് ബൈക്ക് യാത്രക്കാരനായ മരക്കാരെ ഇടിക്കുകയായിരുന്നു. ഉടൻ തന്നെ നാട്ടുകാർ എടക്കര സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ. News bureau, Edakkara.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara.
Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.